നമസ്കാരം പ്രിയരെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സാക്ഷര കേരളം സുന്ദര കേരളം എന്ന മഹാവിപ്ലവം കേരളമാകെ അലയടിച്ചപ്പോൾ അതിൻ്റെ പരിണിത ഫലമായി അന്നത്തെ കോട്ടക്കൽ പഞ്ചായത്തിൽ, ഇന്നത്തെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ വില്ലൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ് സൂപ്പർ യങ്. രൂപീകരണ പശ്ചാത്തലം തന്നെ എഴുത്തും വായനയും ആയന ആയതിനാൽ വില്ലൂരിലെ കല, കായിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഒട്ടനവധി നേട്ടങ്ങൾ ഈ സംഘടന കാഴ്ചവെച്ചു. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി വായനയും വായനശാലകളും മറക്കുന്ന പുതുതലമുറയ്ക്ക് വേണ്ടി വായനാ പക്ഷാചരണത്തിൻ്റെ ഭാഗമായി എൻ്റെ ഗ്രന്ഥാലയം എന്ന ഈ ടോക്ക് ഷോ നിങ്ങൾക്ക് മുന്നിൽ സവിനയം സമർപ്പിക്കുന്നു. ജയ് സൂപ്പർ യങ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഗ്രാമത്തിലെ വെറും സാധാരണക്കാരനായ യുവാക്കളെല്ലാവരും ചേർന്ന് രൂപം നൽകുകയും വളർന്നു വരികയും ചെയ്ത ഒരു നാട്ടുകൂട്ടായ്മയാണ് സൂപ്പർ യങ് ക്ലബ്ബ്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ യുവാക്കൾ തിരിച്ചറിഞ്ഞു, നാടിന്റെ സാമൂഹിക കലാപരമായ മേഖലകളിൽ ഇടപെട്ടേ മതിയാകൂ എന്ന്. അതിന്റെ ഭാഗമായി വൈജ്ഞാനിക രംഗത്തും നാട്ടിലെ സാധാരണക്കാർക്കും വിദ്യാർത്ഥികൾക്കും സ്വത്വബോധത്തെക്കുറിച്ചും വ്യക്തിത്വത്തെക്കുറിച്ചും വലിയ അളവിൽ മാറ്റങ്ങളുണ്ടാക്കുന്ന ഒരു ലൈബ്രറി നാട്ടിൽ വേണമെന്ന് അവരെല്ലാവരും ഏകകണ്ഠേന തീരുമാനിച്ചു. രണ്ടായിരത്തിൽ സൂപ്പർ യങ് ലൈബ്രറി രൂപീകൃതമായി. രണ്ടായിരത്തി പതിനാലിൽ ലൈബ്രറി അസോസിയേഷന്റെ അംഗീകാരം സൂപ്പർ യങ് ക്ലബിന്റെ ലൈബ്രറിക്ക് ലഭിച്ചു. നാടിന്റെ കലാപരമായ, നാട്ടിലെ വ്യക്തികളുടെ സ്വത്വപരമായ വികസനത്തെ സാധ്യമാക്കുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ ലൈബ്രറിക്ക് കീഴിലൂടെ നടന്നു വന്നു. കാലഘട്ടം മാറി, സമൂഹം മാറി, ജനറേഷൻ മാറി, പലരും പുസ്തകങ്ങളിൽ നിന്നും മറ്റും അകന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളെല്ലാം കാണുന്ന യാഥാർത്ഥ്യമാണ്. ഈ സത്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വായനയെയും ലൈബ്രറിയെയും പുസ്തകങ്ങളെയും പുതിയ കാലഘട്ടത്തിലേക്കും പുതിയ ജനറേഷനിലേക്കും എങ്ങനെ എത്തിക്കും എന്നതിനെക്കുറിച്ച് കൂലങ്കഷമായി ആലോചിക്കുകയും അതിനുവേണ്ട പുതിയ തലമുറയെ സ്വാധീനിക്കുന്ന, ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘാടനം ചെയ്യുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ സൂപ്പർ യങ് ലൈബ്രറി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കർത്തവ്യം. ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
പൂർണ്ണ സംതൃപ്തിയിലാണ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, ഞങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പുതു പ്രോഗ്രാമുകളിൽ യുവ തലമുറയുടെ പങ്കാളിത്തം ആശാവഹമാണ്. തീർച്ചയായിട്ടും മനോഹരമായ ഒരു യുവതലമുറയെ, ഒരു മതേതരത്വ ഇന്ത്യയെ, മികച്ച രാഷ്ട്ര പൗരന്മാരെ സമ്മാനിക്കുന്നതിൽ ഞങ്ങളുടെ നാടിനും ഞങ്ങളുടെ ലൈബ്രറിക്ക് വലിയ അളവിൽ അതിൽ ഒരു ഭാഗവാക്കാവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല നാളുകൾ വരട്ടെ, സന്തോഷ പുലരി ജനിക്കട്ടെ.
നമസ്കാരം, ഞാൻ പ്രജേഴ്സൻ, സിനിമാ സംവിധായകനാണ്. ക്യാപ്റ്റൻ, വെള്ളം, മേരി ആവാസ് സുനോ തുടങ്ങിയ സിനിമകളൊക്കെ ചെയ്തു. അപ്പോൾ വായനയെക്കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ വായിച്ചു തുടങ്ങിയ എൻ്റെയൊക്കെ ഒരു ജീവിതത്തിലെ ചെറുപ്പകാലത്തെ എൻ്റെയൊക്കെ ആശ്രയം എന്ന് പറഞ്ഞ ബാലരമയും പൂമ്പാറ്റയും ഒക്കെ തുടങ്ങിയ ചെറിയ ചെറിയ കുട്ടികളുടെ പുസ്തകങ്ങളായിരുന്നു. ആ പുസ്തകങ്ങളിലൂടെയാണ് എൻ്റെ വായന തുടങ്ങിയതും ഞാൻ വായനയിലേക്ക് അടുത്തതും സത്യത്തിൽ ഈ ചിത്രകഥകളിലൂടെയാണ്. അതിനുശേഷം ആദ്യം ഒരുപക്ഷെ സീരിയസായി വായിച്ചു തുടങ്ങുന്നത് ബഷീറിൻ്റെയാണ്. ബഷീറിൻ്റെ കൃതികളാണ് ശരിക്കും എന്നെ വായനക്കാരനാക്കി മാറ്റിയത്. അപ്പോൾ അതിനുശേഷം എൻ്റെ തുടക്കം, അല്ലെങ്കിൽ തുടക്കക്കാരായിട്ടുള്ളവർ എനിക്ക് പറയാനുള്ളത്, ശരിക്കും തുടങ്ങാൻ പറ്റിയ വായന ബഷീറിൻ്റെ കൃതികൾ തന്നെയാണ്. അത്രയും സിമ്പിളായി വളരെ മനോഹരമായി നമ്മളെ കാര്യങ്ങൾ ധരിപ്പിക്കുന്ന, ഹ്യൂമറസായിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു എഴുത്തുകാരനാണ് ബഷീർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്ത എഴുത്തുകളാണ് ബഷീറിൻ്റേത്. അത് കഴിഞ്ഞ് പിന്നെ തൊട്ടടുത്ത കാലത്തിൽ, കൗമാര കാലഘട്ടത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ച വായനകളിൽ മാധവിക്കുട്ടിയും അതുപോലെ തന്നെ പുനത്തിലുമാണ്. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന് പറയുന്ന നോവൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച, ഒരുപാട് വട്ടം വായിച്ച ഒരു പുസ്തകമാണ്. അപ്പോൾ അങ്ങനെ വായന തുടങ്ങുന്ന ഘട്ടങ്ങളിൽ, അടുത്ത ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ പോയപ്പോൾ എന്നെ ഒരുപാട് സ്വാധീനിച്ച എഴുത്തുകാരാണ് മാധവിക്കുട്ടിയും അതുപോലെ തന്നെ പുനത്തിലും. അതിനുശേഷമാണ് എം ടിയിലേക്കൊക്കെ ഞാൻ എൻ്റെ എൻ്റെ വളർച്ചയുണ്ടായത്. എം ടിയിലേക്കും മുകുന്ദൻ, എം മുകുന്ദൻ, അതുപോലെ ടി പത്മനാഭൻ്റെ കഥകൾ ഒക്കെ അതിനുശേഷമാണ് ഞാൻ വായിച്ചു തുടങ്ങിയത്. പിന്നെ മുതിർന്നതിന് ശേഷമാണ് പത്രപ്രവർത്തന ജീവിതത്തിൽ വളർന്ന വലുത വലിയ ജോലിയിലേക്ക് പ്രവേശിച്ച ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ വായന കുറച്ചുകൂടി സീരിയസ് ആയിട്ട് പോയപ്പോഴാണ് കെ ആർ മീരയും കെ രേഖയും അതുപോലെ തന്നെ സന്തോഷ് ഏച്ചിക്കാനവും പുതിയ കാലത്തെ സുഷ്മേഷ് തന്ത്രോത്ത് തുടങ്ങി പുതിയ കാലത്തെ എഴുത്തുകാരിലേക്ക് ഒക്കെ വന്നത്. എപ്പോഴും എൻ്റെ വായനയുടെ തുടക്കം എപ്പോഴും എനിക്ക് ബഷീറിലാണെന്ന് പറയാനാണ് ഇഷ്ടം. ഏറ്റവും ഒടുവിലും എപ്പോഴും എന്നും വായിക്കാൻ ഇഷ്ടം, ഇന്നും അദ്ദേഹം മൺമറഞ്ഞു പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിക്കാൻ എനിക്കിപ്പോഴും ഇഷ്ടമാണ്. വായന എൻ്റെ വായനയെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചതും എൻ്റെ എഴുത്തിനെ പ്രോത്സാഹിപ്പിച്ചതും എൻ്റെ സിനിമയിലെ ചിന്തകളെ പ്രോത്സാഹിപ്പിച്ചതും ബഷീറാണ്. അപ്പോൾ എൻ്റെ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന രണ്ട് പുസ്തകങ്ങൾ, ഒന്ന് സ്മാരകശിലകളാണ്, കൃത്യമായി പറയാം. ബഷീറിൻ്റെ എല്ലാം ഇഷ്ടമായതുകൊണ്ട് പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ഒന്ന് സ്മാരകശിലകൾ, പിന്നെ ഒന്ന് ഭാരത പര്യടനം, കുട്ടിക്കൃഷ്ണമാരാരുടെ എന്നെ ഒരുപക്ഷെ സംസാരിക്കാനും എഴുതാനും ധൈര്യമായി പല ഇതിലും നേരിടാനും നമുക്ക് വിമർശനങ്ങളൊക്കെ എന്താണ് പറയാനും ഒക്കെ തോന്നിപ്പിച്ചത് ശരിക്കും പറഞ്ഞാൽ ആ പുസ്തകമാണ്, ഭാരത പര്യടനമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് പുസ്തകങ്ങൾ, ഒരുപാട് വായിക്കുന്ന ഒരാളല്ല, പക്ഷേ എങ്കിലും എൻ്റെ വായനയുടെ സെലക്ഷനുകൾ ഇങ്ങനെയുള്ള പുസ്തകങ്ങളും ഇങ്ങനെയുള്ള എഴുത്തും എഴുത്തുകാരും ഒക്കെയാണ്. ഇനി ഒരുപാട് വിട്ടുപോയിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഞാനിങ്ങനെ സെലക്ട് ചെയ്ത് കുറച്ച് പേരെ മനസ്സിലെടുത്ത് വെച്ച് വായിക്കും. മേതിൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു എഴുത്തുകാരനാണ് മേതിൽ രാധാകൃഷ്ണൻ. അപ്പോൾ അത് അതേ അതുപോലത്തെ എഴുത്തുകാരുടെ കൃതികൾ തിരഞ്ഞുപിടിച്ച് വായിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ വായന ഒരു നമ്മുടെ ബ്രെയിനിനെ ഭയങ്കരമായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു എക്സസൈസാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാവർക്കും വായനാവാരത്തിൻ്റെ ആശംസകൾ. Thank you.
പ്രിയപ്പെട്ടവരെ, കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നിരവധി പ്രോഗ്രാമുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോട്ടക്കലിലും പരിസര പ്രദേശങ്ങളിലും കലാ, സാമൂഹിക, സാംസ്കാരിക, കായിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന Super Young Arts and Sports Club എന്റെ ഗ്രന്ഥാലയം ടോക്ക് ഷോ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വായനയുടെ പ്രാധാന്യം പുതുതലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് ഇത് വളരെയധികം ഉപകാരപ്രദമാകും. ഗാനരചയിതാവും അതിലുപരി മൈൻഡ് ട്യൂണിംഗ് ആർട്ടിസ്റ്റും എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, എത്ര ധൃതി പിടിച്ച ഈ ജീവിത ഗതിക്കിടയിലും അല്പസമയമെങ്കിലും വായനയ്ക്ക് വേണ്ടി നമ്മൾ കണ്ടെത്തണം. കാരണം വായന കൊണ്ട് നമുക്കുണ്ടാവുന്ന ബെനിഫിറ്റ് വളരെ വലുതാണ്. നമ്മളെ ബ്രെയിനിന് ഒരു സ്റ്റിമുലേഷൻ, ഒരു ഉത്തേജനം കൊടുക്കാൻ വായനക്കാവും. അതുപോലെ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഭാഗമാണല്ലോ, പരിണിത ഫലമാണെന്ന് ടെൻഷൻ, ഡിപ്രഷനൊക്കെ. ഇതിനെ ഒരളവ് വരെ കുറക്കാൻ വായന സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ സംസാരിക്കാനുള്ള ശേഷി, പ്രസംഗിക്കാനുള്ള കഴിവ് വായന കൂട്ടും. കാരണം നമുക്ക് അറിവ് കൂടുമ്പോൾ നമുക്ക് അത് പറയാനുള്ള ഒരവസരം കൂടി അത് തുറന്നു തരും. അതുപോലെ തന്നെ നമ്മുടെ മെന്റൽ ഇംപ്രൂവ്മെന്റ് ഉണ്ടാവും നമുക്ക്. അതുപോലെ തന്നെ നമുക്കൊരു ശാന്തത കൈവരും. വളരെയധികം മനസ്സിനെ ശാന്തമാക്കാൻ വായനയ്ക്ക് വളരെ വളരെ വലിയ കഴിവുകളുണ്ട്. വിശാലമായി പരന്നു കിടക്കുന്ന അറിവിന്റെ ലോകത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. സത്യത്തിൽ നമ്മളെ ബ്രെയിനിനുള്ള ഒരു എക്സർസൈസ് കൂടിയാണ് വായന. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മളെല്ലാവരും ഇന്നു മുതൽ പുതിയ വായനക്കാരാവട്ടെ.
നമസ്കാരം, ഞാൻ ജിതിൻ. വായന ഇഷ്ടപ്പെടുന്ന ഒരു പ്രവാസിയാണ്. അതിലുപരി ചെറുതായിട്ട് കഥകളൊക്കെ എഴുതാറുണ്ട്.
ഈ വായനാ ദിനത്തിൻ്റെ അനുബന്ധിച്ച് നമ്മളെല്ലാവരും വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഞാൻ ഓർക്കുമ്പോൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വായന മരിക്കുന്നു എന്നുള്ളൊരു ടോപ്പിക്ക് എപ്പോഴും എടുത്ത് പറയാറുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ ഇപ്പോഴും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വായന എന്നുള്ളതിന് ഒരിക്കലും ഒരു മരണം ഉണ്ടാവില്ല. മനുഷ്യൻ ചിന്തിക്കുന്നിടത്തോളം കാലം അവൻ വായിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അറിവിലേക്ക് എത്തിക്കൊണ്ടിരിക്കും എന്നുള്ളൊരു കാര്യം എന്നുമുണ്ട്. ഇപ്പോൾ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് അത് മാ മാറിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വായന ഇല്ലാതായിട്ടില്ല. ഇപ്പോഴും ഈ ഈ തലമുറയ്ക്ക് വായന എന്നുമുണ്ട്. അവിടെ ഇപ്പോൾ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇരുന്ന് ക്ഷമയോടെ വായിക്കാനുള്ളൊരു കഴിവ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. ഈ ചെറിയ ഷോർട്ട് വീഡിയോസ് കണ്ട് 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 നമ്മൾ പതിനാല് സെക്കൻഡ് ക്ഷമയിലേക്ക് നമ്മളെ എല്ലാം തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രശ്നം കാരണം ഉണ്ടാകുന്ന ഒരു വായനയിലേക്കുള്ള അറ്റൻഷൻ കുറവുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് മാറ്റി പതിയെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കാര്യം കൂടെയാണ്. നമ്മൾ പരമ്പരാഗതമായിട്ട് യൂസ് ചെയ്തിട്ട് വരുന്ന ഈ പുസ്തക വായനയിലേക്ക് പുസ്തകം കയ്യിലെടുത്ത് അതിൻ്റെ പേജുകൾ മറിച്ചിടുമ്പോൾ കിട്ടുന്ന ആ അറ്റൻഷൻ ഉണ്ടല്ലോ, അത് ഒരിക്കലും മൊബൈലിലും അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ വഴി വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻ വഴി നമ്മളെ ശ്രദ്ധ മാറിപ്പോകും. ആ പ്രശ്നം ശരിക്കും ഒരു മാറ്റം വരേണ്ട ഒരു കാര്യമാണ്. ഡിജിറ്റൽ മീഡിയയിലുള്ള വായനയുടെ പരിമിതി അത് തന്നെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ പുസ്തക വായനയിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് ശരിക്കും ഇന്നത്തെ കാലത്ത് നമുക്ക് വേണ്ടതാണ്. അത് പല രീതിയിൽ എല്ലാവരും പ്രൂവ് ചെയ്യപ്പെട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. മാനസികപരമായിട്ടും നമുക്കെല്ലാം കൊണ്ടും മുന്നോട്ട് പോകാൻ പറ്റുന്ന കാര്യമാണ്.
ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈരാറുമൊത്ത ഷഹർ ബാറാൽ പോറുത്ത പിറകെ. തക്കോവർ ഹാമിദരും മിക്കോ സ്വഹാബികളും ഒക്കായിരിക്കും പൊഴുതിൽ. ജാസൂസോരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വിരുത്തി പൊരുളാൽ. തക്കാതെ സാവർ ബഗീറുക്കാകയേറിയ ചരക്കാടെ പൊന്നും ചുമയായി. വരുന്നു വാദിബദർ ചേരുന്നവർകൾ തിഹം ഊരിന്നൊരുങ്ങി ഹരജ. മാപ്പിള മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യർ എന്ന് കേട്ടിട്ടില്ലാത്തവർ ആരും ഉണ്ടാവില്ല. അദ്ദേഹം ഈ മാപ്പിള കലാരംഗത്ത് ഒരുപാട് സംഭാവനകൾ നൽകിക്കൊണ്ടാണ് ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം മൺമറഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടു ഇന്നും മത്സരരംഗത്ത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അതിൻ്റെ ഒരു കോപ്പിയാണ് എൻ്റെ കയ്യിലുള്ളത്. അറബി മലയാള ഭാഷയിലാണ് ഈ മാപ്പിളപ്പാട്ട് എഴുതിയിട്ടുള്ളത്.
നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ ആളുകൾ പറയുന്നു, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ വരികൾ ആളുകൾ പാടി മത്സര വിജയികളാകുന്നു. ഇന്ന് ലോകത്ത് കാണുന്ന മാപ്പിളപ്പാട്ടുകൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആലപിച്ചിട്ടുള്ളത്, ഇന്നും ആലപിച്ചു കൊണ്ടിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ്. എന്തായാലും അതെല്ലാം എഴുതപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് ആളുകൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്, പാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. മലബാറിലെ ധീരദേശാഭിമാനികളായിട്ടുള്ള വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് സാഹിബിനെ പോലെയുള്ള ആളുകൾ ബ്രിട്ടീഷുകാരുമായി പടപൊരുതുന്നതിന് വേണ്ടി ബദർ കിസപ്പാട്ടുകൾ പാടിക്കൊണ്ട്, ഇതിലെ ആവേശകരമായിട്ടുള്ള വരികൾ പാടിക്കൊണ്ട്, ഇതൊരു ആയുധമാക്കിക്കൊണ്ട് യുദ്ധം ചെയ്തിരുന്നു എന്ന് വരെ ചരിത്രത്തിൽ കാണാം. ഈ സൂപ്പർ യങ് ക്ലബ്ബ് വില്ലൂർ സംഘടിപ്പിച്ച എൻ്റെ ഗ്രന്ഥാലയം എന്നുള്ള ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും പിന്തുണയും അറിയിക്കുന്നു. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് ഷൈൻ. ഞാനൊരു പ്രവാസിയും സിനിമാ മേഖലയിൽ ശബ്ദം കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിൽ ജോലി ചെയ്യുന്നൊരു ടെക്നീഷ്യനുമാണ്. സിങ്ക് സൗണ്ട് വിഭാഗത്തിൽ എൻ്റെ കുറേ വർക്കുകൾ പേരെടുത്ത് പറഞ്ഞാൽ അറിയാവുന്നതായിട്ട് നിങ്ങൾക്കറിയാവുന്നതായിട്ട് വരുന്ന ചിലപ്പോൾ മലയാളത്തിലെ ജയസൂര്യ അഭിനയിച്ച വെള്ളം എന്ന് പറഞ്ഞ സിനിമയിൽ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ ജയരാജ് സാറിൻ്റെ ഹാസ്യം എന്നൊരു സിനിമയുണ്ട്, ഹരിശ്രീ അശോകൻ അഭിനയിച്ചതാണ്. പിന്നെ ദുബായിലുള്ള വർക്കുകളാണ് കുറേ ഉള്ളത്. ദുബായ് ബ്ലിങ് എന്ന് പറഞ്ഞിട്ടൊരു റിയാലിറ്റി ഷോ ഇപ്പോഴും നെറ്റ്ഫ്ലിക്സിലുണ്ട്. എൻ്റെ മേഖലയും വായനയായിട്ട് എന്ത് ബന്ധമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. നമ്മൾ സിനിമ എന്ന് പറയുന്നത് തന്നെ സ്ക്രിപ്റ്റിൻ്റെ ഒരു സൃഷ്ടിയാണല്ലോ. അപ്പോൾ അവിടം തൊട്ട് വായനയുടെ ബന്ധം നമുക്ക് ഉണ്ട്. ചെറുപ്പം തൊട്ട് ധാരാളം പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട്. പിന്നീട് വായന മാത്രമുള്ളൊരു കാലത്തു നിന്ന് നമ്മൾ ഡിജിറ്റൽ ലോകത്തേക്ക് വരുമ്പോൾ വായനയും കുറേയൊക്കെ ഡിജിറ്റലായിട്ടുണ്ട്. അതിൻ്റേതായ കുറേ ന്യൂനതകളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വരിക, അപ്പോൾ വായനയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ വരുന്ന ചില പ്രശ്നങ്ങൾ ഡിജിറ്റൽ ലോകത്തുണ്ട്. ഇപ്പോഴും പുസ്തകം വായിക്കുന്നതിൻ്റെ പ്രസക്തി അതിപ്പോഴും നിലനിൽക്കുന്നു. കൂടുതൽ പുസ്തകം വായിക്കുന്നതിൻ്റെ ഗുണങ്ങളത് വായിക്കുന്നവരോട് ചോദിച്ചാലേ അറിയുള്ളൂ അതെന്താണ് പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ബെനിഫിറ്റ് എന്താ കിട്ടുക കിട്ടുക എന്നുള്ളത്. അതിൻ്റെ ഒരു ലോകം നമുക്ക് കിട്ടുന്ന ഊർജം അത് വായിച്ച് തന്നെ അറിയേണ്ടതാണ്. വായനയുടേതായിട്ടുള്ള കൂട്ടായ്മകളൊന്നും തന്നെ യങ് ജനറേഷൻ അല്ലെങ്കിൽ പുതിയ കുട്ടികൾ ആ ഒരു കൂട്ടായ്മയും നമ്മൾ ഒഴിവാക്കരുത്. കഴിയാവുന്നതും വായനാ കൂട്ടായ്മകളിൽ ജോയിൻ ചെയ്യുക.
സൂപ്പർ യങ് ലൈബ്രറിക്കും അതിൻ്റെ സംഘാടകർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം. ഞാൻ doctor Ashar, consultant and in charge, Almas hospital emergency department. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വായനയും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ യങ് സ്പോർട്സ് വില്ലൂറിൻ്റെ ഇതിലാണ് ഗ്രന്ഥാലയം ടോക്ക് ഷോ എന്നുള്ള ഒരു കാര്യം ഓർഗനൈസ് ചെയ്യാനായിട്ട് അറിയാൻ പറ്റിയത്. എൻ്റെ സുഹൃത്ത് ഡോക്ടർ വസീമിൻ്റെ കെയർ ഓഫിലാണ് അദ്ദേഹം ആണ് എനിക്കിതിനെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും പുസ്തകങ്ങൾ വാങ്ങുകയും ചെയ്യുന്ന ഒരാളാണ്. എല്ലാ പുസ്തകമൊന്നും വായിച്ച് തീർക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. എന്നാലും വായന ഒരു മധുരം തരുന്നൊരു സാധനമാണ്. നിങ്ങൾ മറ്റുള്ള ജീവിതങ്ങളെക്കുറിച്ച് അറിയുന്നത് വായന കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അതേപോലെ തന്നെ ലെനിൻ പറഞ്ഞൊരു വാക്കുകൾ, നിങ്ങൾക്ക് വായിക്കാൻ സമയമില്ലെന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിക്കാൻ സമയമില്ലെന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിക്കുമ്പോൾ മറ്റു ജീവിതങ്ങളെക്കുറിച്ചറിയാൻ, മറ്റ് കാര്യങ്ങളെക്കുറിച്ചറിയാൻ, അനുഭവങ്ങളെക്കുറിച്ചറിയാൻ, ലോകത്തെക്കുറിച്ചറിയാൻ, മറ്റു നാടുകളിലേക്ക് യാത്ര പോയിട്ടില്ലെങ്കിലും ആ നാട് കാണുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടാക്കാനൊക്കെ വായന നല്ലതാണ്. അത് എല്ലാവർക്കും ഒരു വാ നല്ലൊരു വായനാ അനുഭവം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.
ഫ്രണ്ട്സ്, സുപ്രീം ക്ലബിലെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ജൂൺ പത്തൊമ്പത് വായനാ ദിനമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വിളയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നല്ല നല്ല പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നല്ല മാനസികമായിട്ടുള്ള നല്ല വളർച്ചയ്ക്കും അതുവഴി നമ്മുടെ ഈ ലോകത്തിന് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മുടെ പാടത്ത് ഇപ്പം നമ്മുടെ നെല്ല് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നല്ല രീതിയിൽ വളമൊക്കെ കിട്ടിയിട്ടുള്ള നെല്ല് നല്ല രീതിയിൽ വിളഞ്ഞിട്ടുണ്ടാവും. വളമൊക്കെ കുറവുള്ള ചെടികൾ വളരെ മോശമായിട്ടായിരിക്കും വളർന്നിട്ടുണ്ടാവുക, അതിൽ നെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. നല്ല വായനയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഈ ലോകത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ സൂപ്രീം ക്ലബ്ബ് ക്ലബ്ബിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ക്ലബ്ബിലുള്ള ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് വായിക്കാവുന്നതാണ്. അതുപോലെ ഓരോ ദിവസവും ഒരു വായനാ ദിനമായിട്ട് മാറട്ടെ. ജൂൺ പത്തൊമ്പത് മാത്രമായിട്ട് നിൽക്കുന്നത് നിൽക്കുന്നതാവരുത് നമ്മുടെ വായനാ ദിനം എന്നുള്ളത്. നമ്മൾ നമ്മൾ നമ്മളെ ജീവിതത്തിൽ വായന നമ്മുടെ ഒരു ഭാഗമായി മാറട്ടെ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനയുടെ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയ മഹാനാണ് പി എൻ പണിക്കർ. അദ്ദേഹത്തിന്റെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. വായന അറിവിന്റെ താക്കോലാണ്. വായന നമ്മുടെ ചിന്തയെ വളർത്തുന്നു. വായനയിലൂടെയാണ് നാം പുതിയ പുതിയ കാര്യങ്ങൾ അറിയുന്നത്. വായന നമ്മെ ഒരു നല്ല മനുഷ്യനാക്കുന്നു. അറിവില്ലാത്തവർ ഇരുട്ടിലായിരിക്കും. പുസ്തകങ്ങൾ നമ്മുടെ കൂട്ടുകാരാണ്. അറിവാണ് ആയുധം. ഒരു വാക്ക് അറിയുക എന്നത് ലോകത്തെ അറിയലാണ്. വായനയിലൂടെ വളരാനും അറിവ് നേടാനും നമുക്ക് സാധിക്കട്ടെ. മനുഷ്യ ജീവിതത്തിൽ വിലമതിക്കാനാവാത്ത സ്ഥാനമാണ് വായനക്കുള്ളത്. വായന മനുഷ്യ വായനയാണ് മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ചു വേഗം നേടുക.
June nineteenth is celebrated as National Reading Day, which is the death anniversary of P N Panicker, who is the founder of library movement in Kerala. Book is really our best friend. They will accompany you anytime and enhance your mood. They share with you information and knowledge. Good book guide always guide you to the correct path in life. Reading helps us to develop positive thinking, develop our mind and keep it active. We get an amazing amount of knowledge and information from books. Parents can encourage a re- play kids develop a reading habit by reading a allow them and setting up a mini library at home where kids can pick up books and read it. Thank you.
നമസ്കാരം. കഥകളും ലേഖനങ്ങളും നോവലുകളും കവിതകളുമായി രണ്ടായിരത്തിലധികം പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന സൂപ്പർ യങ് ലൈബ്രറി ഈ വായനാ ദിന പക്ഷാചരണത്തിൽ എന്റെ ഗ്രന്ഥാലയം എന്ന ടാക്ക് ഷോ വളരെ അഭിമാനത്തോടു കൂടി നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇനി വരുന്ന ദിനമെങ്കിലും നമുക്ക് വായനയ്ക്കായി മാറ്റിവെക്കാം. എന്നാൽ അവ നൽകുന്ന അനുഭൂതി അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. പുസ്തകങ്ങൾ എന്നത് ആത്മാക്കളാണ്. അവ അലമാരകളിൽ നിന്നും പുറത്തെടുത്ത് വായിക്കുമ്പോഴാണ് അവയ്ക്ക് കൂടുതൽ സിദ്ധി കൈവരുന്നത്. മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ചിന്ത, വികാരം തുടങ്ങിയ അനുഭൂതികൾ പ്രവർത്തനമാകുന്നതും. എപ്പോഴും എന്നും വായിക്കാനും വായിച്ചുകൊണ്ടേയിരിക്കാനും സൂപ്പർ യങ് ലൈബ്രറി നിങ്ങളോടൊപ്പമുണ്ടാകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.